കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കണ്ടാൽ നൊമ്പരമുണ്ടാകാത്ത ഒരു ചിത്രമാണ്. ദേ നോക്കിയേ, SFIയുടെ ദേശീയ സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി pinarayi vijayan ആരെയും അങ്ങനെ ആശ്ലേഷിക്കുന്ന ദൃശ്യങ്ങൾ പൊതുവെ കാണാറില്ല, അതും കുട്ടികളെ ഒഴിച്ചു. എന്നാൽ ഒരു മുതിർന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന രംഗം നോക്കൂ. അദ്ദേഹം വളരെ സങ്കടപൂർവ്വം നിൽക്കുകയാണ്. ചിലപ്പോൾ കാണുന്നവർക്ക് പെട്ടെന്ന് ആരാണെന്ന് തിരിച്ചറിയാൻ കൂടി കഴിയില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതരം മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രശ്നം. ആ നിൽക്കുന്നത് ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ യൂത്ത് കോൺഗ്രസ്സുകാരനായ നിഖിൽ പൈലിയും സംഘവും ചേർന്ന് കൊലക്കത്തിക്കിരയാക്കിയ ധീരജ് രാജേന്ദ്രൻ്റെ അച്ഛനാണ് രാജേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ സങ്കടം മുഖ്യമന്ത്രി pinarayi vijayanനെ കണ്ടപ്പോൾ അദ്ദേഹം വിതുമ്പിപ്പോയി, ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. എവിടെയെങ്കിലും നിങ്ങൾ ആ ദൃശ്യം കണ്ടോ? വാർത്ത കണ്ടോ? ശരത്ലാലിനും കൃപേഷിനും കിട്ടുന്ന പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. KK രമയ്ക്കും TPയുടെ കാര്യം ഉയർത്തിക്കാട്ടി നിങ്ങൾ കൂടെ കൂടെ വാർത്തകൾ കേൾക്കും. പക്ഷേ 40ഓളം സഖാക്കളെ നഷ്ടപ്പെട്ട SFIയുടെ ഒരു സഖാവിൻ്റെ കുടുംബത്തിൻ്റെ കണ്ണീരും നിങ്ങളുടെ മുന്നിലേക്ക് എത്തില്ല. അത് ഏറ്റവും ഒടുവിൽ ധീരജ് രാജേന്ദ്രൻ്റെ അച്ഛൻ ഇന്നും ഉണങ്ങാത്ത കണ്ണീരുമായി നടക്കുമ്പോൾ ആ കണ്ണീരൊക്കെ സർവ്വസാധാരണമാണ്. അവർക്കതൊരു പിതാവിൻ്റെ കണ്ണീരല്ല. കാര്യം തറവാട്ടി പിറന്നവർ, കുടുംബത്തിൽ പിറന്നവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് പണ്ട് കാലഘട്ടം തൊട്ടേ സ്വാഭാവികമല്ലേ, സർവ്വസാധാരണമല്ലേ? തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗമായിരിക്കുന്ന സാധാരണക്കാരൻ, അവൻ്റെ ജീവൻ ഈ നാട്ടിൽ വിലയില്ലല്ലോ. ആ മനോഭാവത്തിൻ്റെ തുടർച്ചയാണ് കാണുന്നത്. പിന്നെ മുഖ്യമന്ത്രി pinarayi vijayanനെക്കുറിച്ചും ഒരു യഥാർത്ഥ മനുഷ്യനെന്താണെന്ന് ആ ദൃശ്യത്തിലുണ്ട്. സാധാരണഗതിയിൽ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള എന്തെല്ലാം ദൃശ്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാറുണ്ട്. മൈക്ക്, അഹങ്കാരം, ധാർഷ്ട്യം, നോട്ടം, പലതരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റിൽ പടങ്ങൾ എടുക്കുന്നവർ ആ വ്യക്തിയെ എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലുകളുണ്ട്. അത് എല്ലാവരുടെയും മുന്നിൽ കാട്ടാറില്ല. ആരെയും കണ്ടാൽ ഇളിച്ചുകൊണ്ട് നടക്കുകയോ ക്യാമറകൾക്ക് വേണ്ടി കെട്ടിപ്പിടിക്കുന്ന രീതിയുമില്ല. അതാരോട് വേണം വേണ്ട എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. നാട്യങ്ങളില്ലാതെ അവരെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അതാണ് ഇന്ന് കോഴിക്കോട് കണ്ട ആ ദൃശ്യം. എത്ര വിദഗ്ധമായിട്ടാണ് കേരളത്തിലെ മാപ്രകൾ ആ ദൃശ്യത്തെ മുക്കിയത്. അവർക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്നൊന്നും ആരും പറഞ്ഞു കളയരുത്. പക്ഷേ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും സഹോദരിയുടെ കല്യാണം വരെ വലിയ ആഘോഷപൂർവ്വം കാണിക്കുന്നുണ്ടായിരുന്നു. KK Rama TPയുടെ പേരും പറഞ്ഞ് മകന്റെ കല്യാണം വരെ വലിയ ആഘോഷപൂർവ്വം യൂത്ത് കോൺഗ്രസ്സുകാർക്കും ഷാഫി പറമ്പിലിനും ഒപ്പം നിന്ന് ടെലികാസ്റ്റ് ചെയ്തവർ ധീരജ് രാജേന്ദ്രന്റെ അച്ഛൻ്റെ ആ കണ്ണീര് ഇതുവരെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവരാത്തതിൻ്റെ കാരണം ആവർത്തിച്ച് പറയുമ്പോൾ ഇനിയും നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? കോൺഗ്രസ് കുടുംബത്തിലുള്ള ഒരു വ്യക്തിയുടെ മകനാണ്. എന്നിട്ടും ഈ ദാരുണ സംഭവമുണ്ടായപ്പോൾ SFIക്കാരനായതുകൊണ്ട് അത് സംഭവിക്കേണ്ടതാണ്, അവൻ്റെ അച്ഛൻ്റെ കണ്ണീരൊന്നും വിലയില്ലാത്തതാണെന്ന് പരിഗണിച്ചുകൊണ്ട് അവഗണിക്കുന്ന ആ രീതിയുണ്ടല്ലോ, അതാണ് ഈ നാട്ടിലെ സവർണരാൽ നയിക്കപ്പെടുന്ന RSS Congress മനോഭാവമുള്ള മാധ്യമ പ്രവർത്തന കൂട്ടായ്മയെന്ന് തുറന്നു കാട്ടപ്പെടുന്ന മറ്റൊരു സന്ദർഭമാണ്.